malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
പിതാവിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് സംഗീത വഴിയിൽ ചുവടുറപ്പിക്കുകയാണ് സമിത റഹ്മാൻ. അന്തരിച്ച പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായിരുന്ന ചാവക്കാട് റഹ്മാന്റെയും സംഗീതരംഗത്ത് ഇപ്പോഴും സജീവമായ ആബിദ റഹ്മാന്റെയും ഇളയ മകൾ സമിത റഹ്മാനാണ് കുടുംബത്തിന്റെ സംഗീതയാത്രയിൽ കണ്ണിയായത്. ഇതിനോടകം നിരവധി ഗാനങ്ങൾക്ക് സംഗീതം നൽകുകയും പാടുകയും ചെയ്ത സമിത പിതാവിന്റെ ഒരു പാട്ട് പുതിയ രൂപത്തിൽ പുറത്തിറക്കാനുള്ള ശ്രമത്തിലാണ്.
വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ,
പ്രശസ്ത ഗായകനും നിരവധി ഗാനങ്ങൾക്ക് സംഗീതം നിർവഹിക്കുകയും ചെയ്ത ചാവക്കാട് റഹ്മാന്റെ ഇളയ മകൾ സമിത റഹ്മാനാണ് പിതാവിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് സംഗീതരംഗത്ത് ചുവടുറപ്പിക്കുന്നത്.
ദേവദാരുവിൻ തണലിലിരിക്കും താപസ കന്യക നീ, ദേവദാരുവിൻ
മക്കളെല്ലാം സംഗീതരംഗത്ത് സജീവമാകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ ആബിദ റഹ്മാനും മൂത്ത സഹോദരി പ്രശസ്ത ഗായിക സരിത റഹ്മാനും മാത്രമാണ് ഈ രംഗത്ത് വന്നത്. സംഗീതത്തിന്റെ ബാലപാഠങ്ങളെല്ലാം മക്കൾക്കുപ്പ നൽകിയിട്ടുണ്ട്. എന്നാൽ പിതാവിന്റെ മരണത്തോടെ സാഹചര്യങ്ങളെല്ലാം മാറി.
തണലിലിരിക്കും താപസ കന്യക നീ, സൂര്യകാന്തി.
തനിക്കും ഈ രംഗത്ത് സജീവമാകണമെന്ന ആഗ്രഹത്താലാണ് വീണ്ടും പഠിക്കാൻ ആഗ്രഹിച്ചതെന്നും ഗായികയും സംഗീത അധ്യാപികയുമായ ഉമ്മ തന്നെയാണ് തന്റെ ഗുരുവെന്നും സമിത പറഞ്ഞു.
ഉമ്മ തന്നെയാണ് എൻ്റെ ഗുരു. അപ്പോൾ ഉമ്മ പഠിപ്പിച്ച് തന്നിട്ടുള്ള അത്തരം പാഠങ്ങളൊക്കെ തന്നെയാണ് ഞാൻ സാധകം ചെയ്യാൻ ഉപയോഗിക്കാറുള്ളത്. അതൊക്കെ തന്നെയാണ് സാധകം ചെയ്യുന്നത്. രണ്ട് വർഷ കാലയളവിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ അതിനെ ഒരു ഡെഡിക്കേഷനായിട്ട്, എന്താ പറയുക, അതിനൊരു ദൈവം തന്ന ഒരു അനുഗ്രഹമായിട്ട് കരുതി അതിനെ ഒരു ഭക്തിയോട് കൂടി തന്നെ ഞാനതിനെ കണ്ടു. ഇന്ന് അതിൻ്റെ റിസൾട്ടാണ്. നമ്മൾ എന്തിനേയും എത്രത്തോളം ആഗ്രഹിക്കണോ അത് നമ്മളിലേക്ക് എത്തിച്ചേരും എന്ന് പറയുന്നത് വലിയൊരു പ്രകൃതി സത്യമാണത്. അപ്പം അത് ഇന്ന് നാളെ എനിക്ക് അങ്ങനൊരു വേദി, എൻ്റെ ഒരു സ്വപ്നമാണത്, എൻ്റെ ഉപ്പയുടെ ഒരു സ്വപ്നമാണ്. ഞങ്ങളെല്ലാവരും പ്രൊഫഷണലായിട്ട് വരണം, എന്താ പറയുക, എൻ്റെ ഉപ്പയുടെ ഉമ്മയുടെ പേര് നിലനിർത്താൻ ഞാൻ ഒരാളും കൂടെ അതിലേക്ക് വരണമെന്ന് പറയുമ്പോൾ അത് ഉപ്പ ഇവിടെ എന്താ പറയൽ ഹയാത്തിലില്ലെങ്കിൽ പോലും ഒരുപാട് ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ. അതെൻ്റെ ഉമ്മയിലൂടെ അല്ലെങ്കിൽ ഞങ്ങൾ മക്കളിലൂടെയൊക്കെ അത് ഇനിയും ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകാന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ സന്തോഷമാണ്.
പട്ടാമ്പൂച്ചി എന്ന തമിഴ് ആൽബം അടക്കം നിരവധി ഗാനങ്ങൾക്ക് ശബ്ദം നൽകാനും സംഗീതം നൽകാനും കഴിഞ്ഞിട്ടുണ്ട് ഈ ഗായികയ്ക്ക്.
സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ,
ഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന മത്സര പരിപാടിയിലും പങ്കെടുത്തു. ഈ രംഗത്ത് കൂടുതൽ സജീവമാകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും കുടുംബത്തിൽ നിന്ന് വലിയ പ്രോത്സാഹനവും പിന്തുണയുമാണ് ലഭിക്കുന്നതെന്നും സമിത പറഞ്ഞു.
ആരേ പ്രേമപൂജ പുഷ്പവുമായി തേടുവതാരേ
ഞായറാഴ്ച തിരുത്തുഞ്ചമ്പറമ്പിൽ നടക്കുന്ന ആയുർവേദ മെഡിക്കൽ അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിൽ സംഗീത പരിപാടി അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് സമിത റഹ്മാൻ.
ആരേ. ദൈവം തന്ന ഒരു അനുഗ്രഹമായിട്ട് കരുതി അതിനെ ഒരു ഭക്തിയോട് കൂടി തന്നെ ഞാനതിനെ കണ്ടു. ഇന്ന് അതിൻ്റെ റിസൾട്ടാണ്. നമ്മൾ എന്തിനേയും എത്രത്തോളം ആഗ്രഹിക്കണോ അത് നമ്മളിലേക്ക് എത്തിച്ചേരും എന്ന് പറയുന്നത് വലിയൊരു പ്രകൃതി സത്യമാണത്. അപ്പം അത് ഇന്ന് നാളെ എനിക്ക് അങ്ങനൊരു വേദി, എൻ്റെ ഒരു സ്വപ്നമാണത്, എൻ്റെ ഉപ്പയുടെ ഒരു സ്വപ്നമാണ്. ഞങ്ങളെല്ലാവരും പ്രൊഫഷണലായിട്ട് വരണം, എന്താ പറയുക, എൻ്റെ ഉപ്പയുടെ ഉമ്മയുടെ പേര് നിലനിർത്താൻ ഞാൻ ഒരാളും കൂടെ അതിലേക്ക് വരണമെന്ന് പറയുമ്പോൾ അത് ഉപ്പ ഇവിടെ എന്താ പറയൽ ഹയാത്തിലില്ലെങ്കിൽ പോലും ഒരുപാട് ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ.
അതെൻ്റെ ഉമ്മയിലൂടെ അല്ലെങ്കിൽ ഞങ്ങൾ മക്കളിലൂടെയൊക്കെ അത് ഇനിയും ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകാന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പോൾ വളരെ സന്തോഷം. എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ ആഗ്രഹം, എല്ലാ രക്ഷിതാക്കളുടെയും ആഗ്രഹം അങ്ങനെയൊക്കെ തന്നെ, മക്കൾ നന്നാവണം എന്നല്ലേ ഉള്ളൂ. ആ ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. എന്തായാലും അൽഹംദുലില്ലാ, എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയും അതുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ഇങ്ങനെ ഉപ്പയുടെ ഓർമ്മകൾ എങ്ങനെ? ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള സമിത റഹ്മാൻ ബേക്കിംഗ് ഹബ് ബ്രാൻഡിംഗ് കേക്ക് നിർമ്മാണ സംരംഭകയും കൂടിയാണ്.
വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ.
ഒഴൂർ ഗവൺമെന്റ് ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുഹമ്മദ് അനീസാണ് ഭർത്താവ്. മുഹമ്മദ് ഹിലാൽ, ആയിഷ ഹിദായ, അബ്ദുൽ ഹാദി എന്നിവർ മക്കളാണ്.
ഉപ്പയുടെ പാട്ടുകളിൽ ഉപ്പയുടെ ശബ്ദത്തിന് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ശോകം കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട്, അതായത് ഫീലിങ്സ് ഭയങ്കരമായിട്ട് ഉപ്പയുടെ ശബ്ദത്തിലുണ്ട്. അത് കുറേയൊക്കെ എൻ്റെ ശബ്ദത്തിലുണ്ടെന്ന് ഞാൻ പാടുമ്പോൾ അങ്ങനെ ഉണ്ടെന്ന് ഉമ്മയും സഹോദരിമാരൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഉപ്പയുടെ പാട്ടുകൾ എല്ലാ പാട്ടുകളും എനിക്കിഷ്ടമാണ്. ഉപ്പയുടെ പാട്ടിപ്പോൾ ഒരു ഉപ്പ ചെയ്തു വെച്ചുള്ളൊരു ഖവാലി ടൈപ്പ് ഒരു പാട്ട് ഇപ്പം ഞാനത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഇപ്പം ഞാനത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിഷ്വലൊന്നും ആയിട്ടില്ല, അതിപ്പോൾ താമസിയാതെ ഇറങ്ങും. അത് ഞാൻ നാളെ പാടും. ആലങ്ങൾ പോറ്റും നായക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. കാരണം വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നും. കാരണം ഉപ്പ ഉപ്പയുടെ ശബ്ദത്തിൽ ആ പാട്ട് ഞങ്ങളെ കയ്യിലുണ്ട്. പക്ഷെ നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമമാണ്. ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ എപ്പോൾ ഞാനെപ്പോൾ എന്നെ പണ്ടും അങ്ങനെ തന്നെ ആരെങ്കിലും പാടാൻ പറഞ്ഞാൽ ഞാൻ ഇതാണ് പാടൽ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു പാട്ട് അതാണ്.
വർഷങ്ങൾക്കിപ്പുറമാണ് സമിത റഹ്മാനും സംഗീതരംഗത്ത് ചുവടുവെക്കുന്നത്. അനേകം ഗാനങ്ങൾക്ക് ഈണം നൽകിയും ശബ്ദം നൽകിയും സമിത സംഗീതയാത്രയിലാണ്.
സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ ആരേ, പ്രേമ പൂജ പുഷ്പവുമായി തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ.